രാജ്യസഭാ സീറ്റ് കിട്ടാത്തതിൽ കടുത്ത അമർഷവുമായി ആർ ജെ ഡി. സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ സി പി എമ്മിന്റെ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ആർ ജെ ഡി നേതാക്കൾ വ്യക്തമാക്കി. ഭരണപരിഷ്കാര കമ്മീഷൻ പദവി ആർ ജെ ഡിക്ക് നൽകി അനുനയിപ്പിക്കാൻ സി പി എം ശ്രമം തുടങ്ങി.
രാജ്യസഭാ സീറ്റ് ലഭിക്കാത്തതിൽ കടുത്ത അമർഷമാണ് ആർ ജെ ഡി നേതാക്കൾ ഉഭയകക്ഷി ചർച്ചയിൽ പ്രകടിപ്പിച്ചത്. എം വി ശ്രേയാംസ് കുമാറിന്റെ രാജ്യസഭാ കാലാവധി അവസാനിച്ചപ്പോൾ ആ സീറ്റ് സി പി ഐക്ക് വിട്ടുനൽകിയ കാര്യം ആരും മറക്കരുതെന്ന് R J D secretary general Varghese George ഉഭയകക്ഷി ചർച്ചയിൽ പറഞ്ഞു. ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റുകളിൽ സി പി ഐയെ മാത്രം പരിഗണിക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി. മറ്റു ഘടകകക്ഷികൾക്ക് കൂടി അവസരം നൽകുന്ന കാര്യം സി പി ഐ എം പരിഗണിക്കണമെന്നും ആർ ജെ ഡി നേതാക്കൾ ആവശ്യപ്പെട്ടു. സീറ്റിനു വേണ്ടിയുള്ള ആർ ജെ ഡിയുടെ പരാതി ഒഴിവാക്കാൻ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാറിന് ക്യാബിനറ്റ് പദവിയോടുകൂടി ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നൽകാനാണ് സി പി ഐ എം നീക്കം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വി എസ് അച്യുതാനന്ദന് വേണ്ടിയാണ് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്ന ക്യാബിനറ്റ് റാങ്കുള്ള പദവി കൊണ്ടുവന്നത്. Kerala Vision News, Thiruvananthapuram.